നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ രത്നോത്തം സാഭിരാമം വലയിതമുദയച്ഛന്ദ്രികൈ പിഞ്ചജാലൈ മന്ദാരസ്യങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്ര അഭിച സുലളിതാം ബാലബാലേന്ദുവീഥിം.
ശ്ലോകം 2. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ രത്നോത്തം സാഭിരാമം വലയിതം ഉദയ ചന്ദ്രകേ പിഞ്ചജാലേ മന്ദാര സ്രങ്നിവീതം തവ പൃഥു കബരീഭാരം ആലോകയേഹം സ്നിഗ്ധ ശ്വേതോർധ്വ പുണ്ട്രാം അപിച സുലളിതാം ഫാലബാലേന്ദുവീഥിം. തവ നിന്റെ നീലാഭം നീലനിറമായ പ്രകാശമുള്ളതും കുഞ്ചിതാഗ്രം ചുരുണ്ട അറ്റമുള്ളതും ഘനം ഇടതൂർന്നതും അമലതരം വളരെ നിർമ്മലമായതും ചാരുഭംഗ്യ അതിമനോഹരമായി സംയതം ഒതുക്കി കെട്ടിയിട്ടുള്ളതും രത്നോത്തം സാഭിരാമം രത്നങ്ങൾ പതിച്ചിട്ടുള്ള ശിരോ അലങ്കാരത്താൽ ആകർഷകവും ഉദയചന്ദ്രകെ തെളിഞ്ഞു വിളങ്ങുന്ന ചന്ദ്രകങ്ങൾ അല്ലെങ്കിൽ പീലിക്കണ്ണുകൾ ഉള്ള പിഞ്ചജാലേ മയിൽപ്പീലികളുടെ കൂട്ടങ്ങളാൽ വലയിതം ചുറ്റപ്പെട്ടതും മന്ദാര സ്രങ്നിവീതം മന്ദാരമാല ചുറ്റി അണിഞ്ഞിട്ടുള്ളതും ആയ പൃഥു കബരീഭാരം വലിപ്പമുള്ള കേശഭാരത്തെയും സ്നിഗ്ധ ശ്വേത ഊർധ്വപുണ്ട്ര മിനുക്കമുള്ളതും വെളുത്ത നിറമുള്ളതും മുകളിലേക്കുള്ളതുമായ ഗോപിക്കുറിയോട് കൂടിയതും സുലളിതാം ഏറ്റവും ലളിതമായതും ഫാല ബാല ഇന്ദുവീഥിം അഭിച്ച നെറ്റിയാകുന്ന ബാലചന്ദ്രവീഥിയെയും അഹം ആലോകയെ ഞാൻ കാണുന്നു. ദിവ്യകൈശോര വേഷത്തിന്റെ ഓരോ അംഗങ്ങളായിട്ട് വർണ്ണിക്കാനായിട്ട് കവി തുടങ്ങുകയാണ്. ഭഗവാന്റെ കേശം തൊട്ടാണ് വർണ്ണന. നീലനിറത്തിൽ പ്രകാശിക്കുന്നതാണ് ആ കേശഭാരം. അറ്റം ചുരുണ്ടതാണ്, ഇടതിങ്ങി വളർന്നതാണ്, അഴുക്കും വർണ്ണവ്യത്യാസവും ഇല്ലാതെ നിർമ്മലമാണ്. അത് മനോഹരമായി കോതി ഒതുക്കി വെച്ചിട്ടുണ്ട്. രത്നം പതിച്ച ഒരു ശിരോഭൂഷണം മുടിക്കെട്ടിൽ അണിഞ്ഞിട്ടുണ്ട്. തെളിഞ്ഞ ചന്ദ്രകങ്ങളുള്ള മയിൽപ്പീലികൾ ആ ശിരോഭൂഷണത്തിൽ ചുറ്റുമായി പിടിപ്പിച്ചിട്ടുണ്ട്. ശിരോലങ്കാരത്തിൽ മന്ദാരമാല അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കനത്ത കേശഭാരത്തെയാണ് കവി ഇവിടെ ആദ്യം കാണുന്നത്. തുടർന്ന് ഭഗവാന്റെ നെറ്റിത്തടമാണ് കാണുന്നത്.
ചന്ദ്രക്കല പോലെയാണ് അതിൻ്റെ ആകൃതിയും അഴകും പ്രകാശവും ആകർഷകത്വവും. ആകാശത്ത് പഞ്ചമി നാളിൽ കാണുന്ന ചന്ദ്രനെ ഓർത്ത് നോക്കുക. ഇവിടെ ചന്ദ്രക്കല തിരിച്ചു വച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. കണ്ണുകൾക്ക് ആ നെറ്റിത്തടത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാൻ തോന്നുന്ന വിധം ഹൃദ്യമായതുകൊണ്ടാണ് വീഥി എന്നുകൂടി ആചാര്യൻ ചേർത്തത്. ആ നെറ്റിത്തടത്തിൽ ഊർധ്വപുണ്ഡ്രം അണിഞ്ഞിട്ടുണ്ട്. മുകളിലേക്ക് വണ്ണം കുറഞ്ഞു വരുന്ന ഗോപിക്കുറിയാണ് ഊർധ്വപുണ്ഡ്രം. ആ ഗോപിക്കുറിയെയും ബഹുമാനാദരങ്ങളോടെ വർണ്ണിക്കാതിരിക്കാൻ കവിക്ക് കഴിയുന്നില്ല. സ്നിഗ്ധവും ശ്വേതവുമാണ് ആ ഗോപിക്കുറി. ചന്ദനത്തിൻ്റെ ഗുണവിശേഷങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നല്ല ചന്ദനമുള്ള തിലകം ഉണങ്ങുമ്പോൾ പൊട്ടാതെയും ഇളകാതെയും തൊലിയിൽ പറ്റിയിരിക്കും എന്ന് ശാസ്ത്രം പറയുന്നു. ഭഗവാന്റെ തിരുനെറ്റിക്ക് അലങ്കാരമാകാൻ ഭാഗ്യമുണ്ടായ ചന്ദനത്തിന് സ്നിഗ്ധത ഉണ്ടായത് അത്ഭുതമില്ല. മഞ്ഞ കലർന്ന വെളുപ്പാണ് ചന്ദനത്തിലുള്ളതെങ്കിലും നെറ്റിയുടെ ശ്യാമദീപ്തിയുടെ പശ്ചാത്തലത്തിൽ അത് തൂവെള്ളയായി തോന്നുന്നു. ഭഗവാന്റെ ഭാലപ്രദേശത്തിൽ അത് പറ്റിയിരിക്കുന്നത് സുലളിതമായി അതിമനോഹരമായി അദ്ദേഹം കാണുന്നു.